താങ്കൾ ഏതാണ്ട് 11-12 വർഷം മുമ്പ് വർഷമായി ഏതാണ്ട് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാറി ഇപ്പോൾ ഏരിയ കമ്മിറ്റിയിലേക്കൊക്കെ വന്നിട്ട് അന്ന് ഉയർന്ന ആ വിഷയം, അതായത് സാമ്പത്തികമായ ക്രമക്കേടൊക്കെയാണ് താങ്കൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ. വലിയ പ്രയാസം ഇപ്പോഴും ഈ 10 വർഷം കഴിയുമ്പോഴും താങ്കളുടെ മനസ്സിലുണ്ടോ ആ കാര്യത്തിലൊക്കെ?
നല്ല പോലെയുണ്ട്. ഞാൻ ഇന്നത്തെ ഇപ്പം ഈ ഡയാലിസിസ് രോഗിയായതിൻ്റെ പിന്നിൽ മാനസിക സംഘർഷമാണ്. അത് പാർട്ടി വരുത്തി വെച്ച് തന്നെയാണ്. ഞാൻ പരസ്യം ചെയ്ത് പറയും, പാർട്ടി തന്ന സംഭാവന തന്നെയാണ്. കാരണം എൻ്റെ പേരിൽ നടപടിയെടുക്കുമ്പോൾ പറഞ്ഞത് ശ്രദ്ധക്കുറവെന്നാണ്. പക്ഷെ പിന്നീട് വാർത്ത വന്നു, സാമ്പത്തികമായ ഇത് നടന്നിട്ടുണ്ട് എന്ന് വാർത്ത വന്നു. അപ്പോൾ പാർട്ടി നിഷേധിച്ചില്ല. ഞാൻ ഇരിക്കുന്ന കമ്മിറ്റിയിൽ പറഞ്ഞ ശ്രദ്ധക്കുറവെന്നാണ്. അപ്പോൾ ഞാൻ കൊടുത്ത അപ്പീലിലും അത് പറയുന്നുണ്ട്, ഈ ശ്രദ്ധക്കുറവിന് നടപടിയെടുത്തൊരവസ്ഥ ലോകത്തെവിടെയും കണ്ടുവന്നു. പ്രകാശ് കാരാട്ടോടൊപ്പം ഞാൻ നേരിട്ട് കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ ചോദിച്ചതാണ്, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾ ക്ഷമിക്ക് എന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചതാണ്. പക്ഷെ ഇന്ന് വരെ പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ വിഷമം കൊണ്ട് പറയുകയാണ്. ഇനിയിപ്പം ഞാൻ എത്ര കാലം ജീവിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സത്യങ്ങളും ജനങ്ങൾ അറിയണമല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഒരു പൈസയുടെ ക്രമക്കേട് എന്നെപ്പറ്റി പറയാനും പറ്റില്ല ഒരാൾക്ക്. പക്ഷെ അങ്ങനെ ഒരു പ്രതീതി വരുത്തി വെച്ചു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ശ്രദ്ധക്കുറവെന്ന് എന്നോട് പറഞ്ഞത്. ആ നടപടി ഇന്ന് വരെ എനിക്ക് എഴുതി തന്നിട്ടില്ല. ഞാൻ 15 തവണ അപ്പീൽ കൊടുത്തു, 15 തവണ അത് പരിഹരിച്ചില്ല. ഞാനിരിക്കുന്ന കമ്മിറ്റിയിൽ നിരവധി തവണ പറഞ്ഞു, ഒരു മറുപടി ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഇന്ന് വരെ.
അതിൻ്റെ പ്രയാസം താങ്കൾക്ക്
അതിൻ്റെ നല്ലതുപോലെ ആ പ്രയാസമാണ് ഞാൻ ഈ രോഗിയാക്കിയത്. അല്ല, കാരണം ഇത് ഊണിലും ഉറക്കലും എപ്പോഴും ഇത് എൻ്റെ മേലെ കെട്ടിയേൽപ്പിച്ച അങ്ങേയറ്റം ഈ വിഭാഗീയതയുടെ ഭാഗമായിട്ടുള്ള പ്രതികാരകരമായ നടപടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിൽ വീണ്ടും നടപടി വന്നാലും അങ്ങനെയാണല്ലോ സാധാരണ പാർട്ടിയിൽ വരിക. അത് ഞാൻ ബോധ്യത്തോടു കൂടി തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ ശരിയുടെ പക്ഷത്തായിരുന്നു. അപ്പോൾ ആ ശരിയുടെ പക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നിലപാട് എന്നോട് സ്വീകരിച്ചിട്ടുണ്ട്. അത് സത്യമാണ്, എന്തായിരിക്കും അറിയാത്ത കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ സന്ദർഭത്തിലാണ് ഈ ആരോപണം വരുന്നത്. ഇത്രയും പണം അവിടെ നിന്ന് ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷെ ഞാൻ ഉത്തരവാദിയല്ല, എൻ്റെ പേരിലൊന്നും പറയുന്നുമില്ല. എന്നോട് ശ്രദ്ധക്കുറവ് മാത്രമാണ്, ശ്രദ്ധക്കുറവ് മാത്രമാണ്.
ജാഗ്രത കുറവ് മാത്രം.
പിന്നെ അത് തരാതരം ഒരാളിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. അത് ഞാൻ നേരിട്ട് തന്നെ അന്ന് പലരോടും പറഞ്ഞതുമാണ്.
സത്യം ഞാനന്ന് കണ്ണൂർ വെച്ചൊരു കൺവെൻഷനിൽ പ്രസംഗിച്ചു. ആദ്യം ആ സംഭവം കഴിഞ്ഞ ഉടനെ സത്യത്തിൻ്റെ സീറ്റ് പിറകിലാണ്, അത് മുമ്പിലേക്ക് വരാൻ കുറേ താമസമെടുക്കും, അത് ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും, ഉറപ്പിച്ച് ഞാൻ പറഞ്ഞതാ. മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും സ്വാഭാവികമായിട്ടും പ്രകൃതി ശിക്ഷ നൽകും. അതിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സന്തോഷിക്കുകയാണ് അക്കാര്യത്തിൽ. ഒരു പാർട്ടി സഖാവ് എന്ന രൂപത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. സർവീസ് മേഖലയിൽ NGO യൂണിയൻകാരുടെ ഒരു ബാങ്കുണ്ട് തിരുവനന്തപുരത്ത്. ആ ബാങ്കിൽ കർഷക സംഘ സ്റ്റേറ്റ് സെക്രട്ടറി പ്രസിഡൻറ്റ് എന്ന പേരിൽ നിക്ഷേപിച്ചു. എൻ്റെ പേരിലല്ല, നിക്ഷേപിച്ചു. പക്ഷേ ഇവർ പറഞ്ഞതെന്താ? അത് എൻ്റെ പേരിൽ നിക്ഷേപമാക്കി മാറ്റിയെന്ന്. പക്ഷേ ആ പണം ആരാ പിൻവലിക്കുന്നത്? ഈ EP ജയരാജനും KV രാമകൃഷ്ണനും കൂടിയാണ്. എത്ര? 25,05,000. അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് മുഴുവനെടുത്ത് ഞാൻ കേന്ദ്ര കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തു. ഇതാണ് സംഭവം. പൈസ ആരും 4 ലക്ഷത്തോളം അവിടുന്ന് മറ്റേവൻ എടുത്തിട്ടുണ്ട്, ആഫീസ് സെക്രട്ടറി എടുത്തിട്ടുണ്ട്. അവൻ പേജ് മറിക്കുമ്പം കുറച്ച് എഴുതിയിട്ടാണ്, അത് ഓഡിറ്റ് കണ്ടെത്തിയിട്ടുമില്ല. അത് സത്യമാണ്. 4 ലക്ഷത്തിൽ പരം രൂപ കണ്ടെത്തിയിട്ടുണ്ട്, അവൻ കെട്ടെടുത്തിട്ടുണ്ട്.
ഓഫീസ് സെക്രട്ടറി
ഓഫീസ് സെക്രട്ടറി കെട്ടെടുത്തിട്ടുണ്ട്, അത് സത്യമാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഈ 20 ലക്ഷം രൂപ അവിടെ ഉണ്ട്, അത് ഇവർ പിൻവലിച്ചു 25,05,000 രൂപയായിട്ട്.
പലിശ അടക്കം
അപ്പോൾ ആ പൈസ എൻ്റെ പേരിലാണ് നിക്ഷേപിച്ചെങ്കിൽ ഞാനല്ലാണ്ട് പിൻവലിക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പോൾ കുറേ ഇതിൻ്റെ ഭാഗമായിട്ട് കള്ള വസ്തു സൃഷ്ടിച്ച് ഇതായി. പക്ഷെ എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞില്ല? ഈ 12 ഇപ്പം ചിലർ കേൾക്കുന്നവർ വിചാരിക്കും ഇത്രയും കൊല്ലം എന്തുകൊണ്ട് കാത്തിരുന്നു എന്ന്.
12 വർഷമായിട്ട് എന്തുകൊണ്ട് പറഞ്ഞു?
അതാണ് പാർട്ടി സംവിധാനം.
പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ താങ്കൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയാതിരുന്നു.
കൊണ്ട് അത് മിണ്ടാതിരുന്നു. ഞാൻ ഇപ്പോൾ അതന്നെയാണ്. ഇപ്പോൾ എനിക്ക് പോകണമെന്ന് ആഗ്രഹമില്ല, ഞാൻ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ എൻ്റെ സഹാക്കളോട് മുഴുവൻ വ്യക്തിപരമായി പറഞ്ഞതാണ്. ആ വ്യക്തിപരമായി പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ.
ആ വിഭാഗീയത ഇന്ന് ഇപ്പോൾ ഈ തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് പാർട്ടി കടക്കുമ്പോൾ ഇന്ന് അത് അവസാനിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഇതൊക്കെ ഒരിക്കലും അവസാനിക്കുന്നതല്ല എന്ന് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഈ പി ശശിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ആ ഘട്ടം. അന്ന് പി ശശിക്കെതിരെ താങ്കൾ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു ശരിക്കും?
അല്ല, അത് തള്ളിക്കളയാൻ പറ്റുന്ന വസ്തുതയല്ല, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതിൻ്റെ ശരി തെറ്റ് എന്നതെല്ലാം അവിടെ നിൽക്കട്ടെ, തള്ളിക്കളയേണ്ടതല്ല. എൻ്റെ ശീലം അതാണ്.
ഈ ഇത്തരം ചർച്ചകളൊക്കെ നടക്കുമ്പോഴാണ് പയ്യന്നൂരിൽ പാർട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നു, രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നു. അത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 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 വർഷം പോലും കഴിയുന്നതിനിടയിൽ വീണ്ടും അദ്ദേഹത്തെ തിരിച്ച് ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ എത്തിക്കുകയാണ്. ഇത് രണ്ടും താരതമ്യം ചെയ്യുമ്പോൾ താങ്കൾ എങ്ങനെയാണ് അതിനെ, താങ്കളുടെ ഒരു ജാഗ്രത കുറവും പയ്യന്നൂരിൽ MLA ആയിരുന്ന TI മധുസൂദനന്റെ ജാഗ്രത കുറവും, ഈ രണ്ട് ജാഗ്രത കുറവുകളെ ഏത് രീതിയിലാണ് താങ്കൾ വിലയിരുത്തുക?
ഞാനതിൽ ഒരു വിലയിരുത്തലിന് പോകുന്നില്ല.
കാരണം ഇതൊക്കെ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, പാർട്ടി എന്ന് പറയുന്നത് കുറേ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അവിടെയാണല്ലോ ഇതെല്ലാം നടക്കേണ്ടത്. അപ്പോൾ അത് അവരാണ് പരിശോധിക്കേണ്ടത്, പിന്നെ ഞാനെന്ത് പരിശോധിക്കേണ്ടത്? അപ്പോൾ ഏതൊക്കെയാണ് തെറ്റ് എന്നത് അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഒന്ന്, ഈ പാർട്ടിയിൽ നല്ലതുപോലെ വിഭാഗീയത ഉണ്ടായിരുന്നു. ആ വിഭാഗീയതയുടെ ലക്ഷ്യം അധികാരം തന്നെയാണെന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് സ്ഥാനങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളും ആര് വേണം എങ്ങനെ വേണമെന്നും രണ്ടാളും മാറി നിൽക്കണമെന്നുള്ള തീരുമാനമെടുത്തതിലും കടുത്ത വിഭാഗീയത ഉണ്ടായ കാലഘട്ടമാണ്. അന്ന് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് വിഭാഗീയത എന്ന് പറയുന്നൊരു പക്ഷം ഉണ്ടാവുമല്ലോ. ആ പക്ഷത്തിൽ നിന്നൊരാളാണ് ഞാൻ. എൻ്റെ പക്ഷം ശരിയുടെ പക്ഷമാണെന്നാണ് ഓർമ്മ. പക്ഷെ അതിനെ അതിജീവിക്കാൻ സ്വീകരിച്ച കുറേ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ കൂടി പരിശോധിച്ചാലേ ഈ തെറ്റുകൾ പൂർണ്ണമായി തിരുത്താൻ വേണ്ടി പറ്റും. അതല്ലാതെ ഇപ്പോഴത്തെ ഈ സ്ഥിതി മാത്രം വെച്ചുകൊണ്ട് തിരുത്താൻ കഴിയുന്നതല്ല എന്ന് എൻ്റെ വിശ്വാസം.
അതായത് ഒരു 15 വർഷം മുമ്പ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
മുമ്പ് വരെ അല്ല പരിശോധിക്കേണ്ടി വരും.
അന്നു മുതൽ സംഭവിച്ച തെറ്റുകളും നമ്മൾ തിരുത്തേണ്ടതുണ്ട്.
അതുകൂടി പരിശോധിച്ചാൽ മാത്രമേ എങ്ങനെ ഇങ്ങനെ എത്തി, അതാണിപ്പം നോക്കേണ്ടത്. എങ്ങനെ ഇങ്ങനെ ജനങ്ങൾ നമ്മളെ വെറുക്കുന്ന രൂപത്തിലേക്ക് എത്തി, അത് പരിശോധിക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ 100ഉം 160ഉം 70ഉം വോട്ടുകളാണ് ഓരോ ബൂത്തിലും നഷ്ടപ്പെട്ടത്. അതാരാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അതിൽ പാർട്ടി പറയുന്ന ചില കാര്യമുണ്ട്, ബഹുജനങ്ങളായിട്ടുള്ള ബന്ധത്തിൽ കുറവാണെന്ന്. പക്ഷെ ഇവിടെ ഒരു ബന്ധത്തിൻ്റെ കുറവും പറയാൻ പറ്റില്ല. ഏത് വിഷയമുണ്ടെങ്കിലും ആ വീട്ടിൽ ഓടിയെത്തുന്ന പറയുക ഇവിടുത്തെ പ്രവർത്തകന്മാർ. പ്രത്യേകിച്ചും നമ്മുടെ ഇപ്പോൾ പറഞ്ഞില്ലേ വയനാട് ബ്രാഞ്ച് സെക്രട്ടറി, പിന്നെ അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓടിയെത്തും. മാത്രമല്ല ഇവിടുത്തെ എല്ലാ വോട്ടർമാരെയും കണ്ടുവെന്ന് ഞാൻ പരിശോധിച്ചിരുന്നു. എല്ലാ വോട്ടർമാരെയും കണ്ടിട്ടുണ്ട്. 10 വോട്ടർമാരെ ഒരു സ്ക്വാഡ് എന്ന രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വോട്ടർമാരെ കാണാത്തത് കൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. വോട്ടർമാരുടെ മനസ്സറിയാൻ കഴിഞ്ഞില്ല, അതൊരു സത്യമാണ്. അതെങ്ങനെ ഇപ്പം നമുക്ക് തുറന്നു നോക്കാൻ കഴിയില്ലല്ലോ.
TP ചന്ദ്രശേഖരൻ്റെ വധം, അതും ഏതാണ്ട് ഇതേ രീതിയിൽ പാർട്ടി ശരിക്കും വലിയ ഇപ്പോഴും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, ഏതാണ്ട് 10-15 വർഷം കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും അത് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് CPM-നെ. TP Chandrasekharan വധം.
അതൊരു പ്രധാനപ്പെട്ട ഒരുപാട് പദങ്ങൾ നടന്നിട്ടുണ്ട്. അന്ന് രാത്രി തന്നെ എന്നോട് ഒരാൾ ഡൽഹിയിൽ നിന്ന് വിളിച്ചു ചോദിച്ചിരുന്നു, ഇതിൽ നമുക്കെന്തോ പങ്കുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ഈ ചന്ദ്രസേനൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. എൻ്റെ ജൂനിയറായിട്ടാണ് അവൻ DYFIയിൽ വർക്ക് ചെയ്തത് കോഴിക്കോട്. അപ്പോൾ ഞങ്ങൾ വളരെ ഐക്യത്തിലായിരുന്നു.
ഒരു പാർട്ടി രഹസ്യം പറയുകയാണെങ്കിൽ പാർട്ടിക്കുള്ളിലും ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. VS ഉടനെ നേരിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ VS മുൻകൈ എടുത്താൽ ഇത് പരിഹരിക്കാൻ കഴിയുന്നു. അങ്ങനെയാണെന്ന് VS അവിടെ പോയിട്ട് പ്രസംഗിച്ചത്. അന്ന് ആ പ്രസംഗം ഒരമ്മയുടെ മക്കൾ പെശകിയ കഴിഞ്ഞാൽ അമ്മയോട് യുദ്ധം ചെയ്യാറുണ്ടോ എന്ന പ്രസിദ്ധമായ പ്രസംഗം VS നടത്തി. തിരിച്ചു വന്നപ്പോൾ VSനെ ശക്തിയായി വിമർശിച്ചു പാർട്ടിക്കുള്ളിൽ. ഈ പ്രസംഗം ശരിയല്ല, തള്ളിപ്പറയേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ തള്ളിപ്പറയുന്നതിലേക്ക് പിന്നീട് നിലപാട് പോയി. ആ നിലപാട് പോകാനുള്ള കാരണം എന്തെന്നുള്ളതെല്ലാം കാണുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് വധിക്കപ്പെടുന്നത്. അതിൻ്റെ ഫലം എന്തായെന്ന് പറഞ്ഞാൽ, ആര് കൊന്നാലും ചന്ദ്രശേഖരനിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് അത് നിലനിൽക്കുകയാണ് ചെയ്തത്.
ടി പി ചന്ദ്രശേഖരനേക്കാൾ വലിയ ശക്തിയായി മാറി.
വലിയ മാറി, അതൊരു പ്രസ്ഥാനമായി മാറി. അപ്പോൾ അത് ഒരാശയം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നൊരു മാർക്സിയൻ തിയറിയാണ്. അതിനെ അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയില്ല, അത് നിലനിൽക്കും ഏത് രൂപത്തിലായാലും. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ഈ സംഭവം. അപ്പോൾ ചന്ദ്രശേഖരനെ വധിച്ചതിലൂടെ എന്താണോ വധിച്ചവരാഗ്രഹിച്ചത് അത് സഫലമായില്ല. അതിന് പഠിക്കേണ്ടതുണ്ട്.
തന്നെ രോഗിയാക്കിയത് സിപിഎം ആണെന്ന് തുറന്നടിച്ച് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ പി പത്മനാഭൻ. വിഭാഗീയതയുടെ ഇരയാണ് താൻ, അതിന് കാരണക്കാരായവർക്കുള്ള തിരിച്ചടിയിൽ താൻ സന്തോഷിക്കുകയാണെന്നും അത് പ്രകൃതി നിയമമാണെന്നും സി കെ പി പത്മനാഭൻ പറഞ്ഞു. Kannur Vision ക്വസ്റ്റ്യൻ അവറിന് നൽകിയ അഭിമുഖത്തിലാണ് സി കെ പി പത്മനാഭൻ നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചത്.
അപ്പോൾ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ അതിൻ്റെ ഭാഗം തന്നെയാണ് തെറ്റുകൾ. പ്രവർത്തിക്കുമ്പോൾ തെറ്റുണ്ടാവും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ തെറ്റുകൾ ഇപ്പോൾ കുറേ മുടച്ചു നിൽക്കുന്നു. പണ്ടേ തെറ്റുകളുണ്ട്, തെറ്റുകൾ പാർട്ടിക്കുള്ളിൽ പരിഹരിക്കപ്പെടും. ഇങ്ങനെയാണ് തെറ്റിൻ്റെ ഒരു സ്വഭാവം. പക്ഷെ ഇപ്പം അത് കുറേ കൂടി ശക്തിപ്പെട്ട് ജനങ്ങളിലേക്ക് കൂടി സ്വാധീനിച്ചിട്ടുണ്ട്. ആ ജനങ്ങളെ കൂടി സ്വാധീനിച്ചപ്പോഴാണ് ജനങ്ങൾ തിരുത്താൻ വേണ്ടി തയ്യാറായത്. അതാണ് ഇപ്പോൾ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കാര്യമായ തെറ്റ് തിരുത്തൽ ആവശ്യമാണ്.
സംസ്ഥാന നേതാക്കളുടെ, അതായത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ അവരുടെ ഇടപെടൽ അത് വലിയ തോതിലുള്ള ഈ ഇങ്ങനെ ഇത്രയും അകൽച്ചക്കൊക്കെ കാരണമായിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങളൊക്കെ വരികയാണ്.
അല്ല
സ്വാഭാവികമായും നമ്മളത് പരിശോധിക്കുമ്പോൾ അത് ശരി എന്നത് പറയേണ്ടി വരില്ലേ?
അല്ല, പാർട്ടിയെ നോക്കിക്കാണുക പറയുന്നത് പാർട്ടിയുടെ കൊടിമരം നോക്കിയിട്ടോ പാർട്ടിയുടെ ഏതെങ്കിലും നോക്കിയിട്ടോ അല്ല, ലീഡർഷിപ്പിനെ നോക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ ലീഡർഷിപ്പ് ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് പ്രധാന ഘടകമാണ്. 57-ലെ ഗവൺമെൻറ്റിനെ കുറിച്ച് കൃഷ്ണഗിരിയുടെ ലേഖനമുണ്ട്, കണ്ടിരിക്കേണ്ട, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പം അന്ന് ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് അന്ന് EMS തീരുമാനിച്ചത് ഞങ്ങൾ പകുതി ശമ്പളേ വാങ്ങൂ, അംബാസഡർ കാറ് ഉപയോഗിക്കൂ, ഉച്ചയ്ക്ക് കഞ്ഞിയും ചെറുപയരെ കഴിക്കൂ, ഇങ്ങനെയൊക്കെയുള്ളൊരു ജനങ്ങളെ ആകർഷിക്കുന്നൊരു തീരുമാനം എടുത്തിരുന്നു. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്ഥിതി ഇന്നത്തെ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ജനങ്ങൾ, അതില്ല. അതാണ് വിഷയം. ഇതിൽ ഒരു മാതൃക വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനത് പാർട്ടിയിലും പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം പരസ്യം പറയുന്നത് ശരിയാണോ എന്നുള്ളത് ചോദിച്ചാൽ ഒരു പൊതുവിമർശനം എന്ന രൂപത്തിൽ ഞാൻ പറയുകയാണ്. അപ്പം ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള, ആത്മാവരുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ചില സമീപനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം, അത് ഉറപ്പാണ്. പഴയങ്ങാടി നവകേരള സദസ്സ് വന്ന് കഴിഞ്ഞ ഉടനെ ഞാൻ സഹാക്കളോട് ചോദിച്ചു എങ്ങനെയുണ്ട്, എനിക്കത് പോകാൻ കഴിഞ്ഞിട്ടില്ല ഈ ക്ഷീണം കൊണ്ട്. വന്ന ഉടനെ ഞാൻ ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞു ഈ വോട്ടൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ അത്ഭുതകരമായി മുന്നോട്ട് പോയി കളിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിലാരാ പങ്കെടുത്തത്? ഗവൺമെൻറ് മെഷീനറി ഉപയോഗിച്ചിട്ടാണ്. കുടുംബശ്രീ പഴയങ്ങാടി മാടായിലെയും മാട്ടൂലെയും കുടുംബശ്രീക്കാർ മുഴുവൻ വന്നല്ലോ. ആ കുടുംബശ്രീക്കാരാരാ? അത് വോട്ടാക്കി കണക്കാക്കുന്നതാണ് തെറ്റ്. പക്ഷേ ആ ജനങ്ങളിലേക്ക് നമുക്ക് സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും, അവർ സ്വാധീനിച്ചു എന്നുള്ള കാര്യം വേറെ. അപ്പോൾ അന്ന് പങ്കെടുത്ത ജനങ്ങളാകെ തന്നെ കണ്ട് നമ്മൾ എന്നാ ഒരു അത്ഭുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ വിലയിരുത്തലാണ്. ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പങ്കാളിത്തമാണ്. ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തല്ലോ, പിന്നെ ജീവനക്കാർ പങ്കെടുത്തല്ലോ, കുട്ടികൾ പങ്കെടുത്തല്ലോ, കുടുംബശ്രീ പങ്കെടുത്തല്ലോ. ഇതെല്ലാം നമ്മൾ CPM-ൻ്റെതല്ലല്ലോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെതല്ലല്ലോ. അപ്പോൾ അതാണ് ആ പങ്കാളിത്തത്തിൻ്റെ അതാണത്.
ഈ നവകേരള സദസ്സ് ഇവ പഴയങ്ങാടിയിലൊക്കെ എത്തിയപ്പോഴാണ് ആക്രമണം നടക്കുകയാണ്. അതിന് കല്ലേറ് സ്വാഭാവികമായും കരിങ്കൊടി പ്രതിഷേധമൊക്കെ നടത്തുമ്പോൾ അവരെ നേരിടുകയാണ്. അതൊരു രക്ഷാപ്രവർത്തനമായി പിന്നീട് ഒരു മുഖ്യമന്ത്രി തന്നെ പറയുകയാണ്. അതൊക്കെ ഏത് രീതിയിലാണ് ബാധിച്ചിട്ടുണ്ടാകാൻ സാധ്യത?
പക്ഷെ അത് പിന്നെ ഈ പാർട്ടി പ്രവർത്തകന്മാർക്കിടയിൽ തന്നെ അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല, പരിഹാസമായിട്ടാണ് തോന്നിയത്, ഇങ്ങനെ വേണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞാലും പാർട്ടി പ്രവർത്തകന്മാർക്കിടയിൽ കടുത്ത വിമർശനം അതിലുണ്ട്.
പിണറായിയുടെ ശൈലി ശരിയല്ല എന്ന് ചിന്തിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയുമോ?
അല്ല, നമ്മുടെ പാർട്ടിയിൽ MV Raghavan പോയപ്പോൾ ഭയങ്കര ചർച്ച നടന്നു. ഇയാൾ പണ്ടേ പോണ്ടതാണ്, കാരണം ഇയാൾ പൊതുയോഗങ്ങളിൽ ശത്രുവിനെ കടന്നാക്രമിക്കുന്നു. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട് അന്ന് പാർട്ടി പറഞ്ഞത്, ഈ ശത്രുക്കളെ, പാർട്ടി ശത്രുക്കളെ വെറുപ്പിക്കലല്ല പാർട്ടി രീതി, പാർട്ടി ശത്രുക്കളെ കൂടി മിത്രങ്ങളാക്കാൻ കഴിയുന്നതാണ് പാർട്ടി രീതി. അതാണ് അഭിസംബോധനയും പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ രാഘവനുള്ളപ്പോൾ ആരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഞാൻ എക്സ്റേ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കടുത്ത വിമർശനം നടത്തിയ ആദ്യത്തെ ഒരാൾ ഞാനാണ്. ആളെ വിഷയമൊന്നും ചോദിക്കണ്ട.
MV രാഘവനെതിരെ അതിശക്തമായിട്ട് ആദ്യം ജനങ്ങളെ പിന്നെ മിത്രങ്ങളാക്കി മാറ്റലാണ് നിലപാട്. അതാ നിലപാട്. അപ്പോൾ ആ നിലപാടിന് വിരുദ്ധമായിട്ട് ആര് ചെയ്താലും അത് തെറ്റാണ്. ജനങ്ങളെ മിത്രങ്ങളാക്കി മാറ്റാനാണല്ലോ പരിശ്രമം, ജനങ്ങൾ വെറുപ്പിക്കലല്ലല്ലോ. അത് ഉറപ്പാണ്. അതാര് ചെയ്താലും, ഞാൻ ചെയ്താലും തെറ്റാണ്.
ആ തെറ്റാണ് തിരുത്തപ്പെടേണ്ടത്.
അല്ല, ഞാൻ ചെയ്താലും തെറ്റാണ്. ആ തെറ്റ് തെറ്റായി കാണുക തന്നെ വേണം. അതാണ്.
തെറ്റ് തിരുത്താതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അല്ല, അത് പാർട്ടി അംഗീകരിച്ചല്ലോ. തെറ്റ് നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്, ഇത് തിരുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതെവിടുന്ന് തുടങ്ങണം, അതാണ് വിഷയം.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, പാർട്ടി നടപടി ഉണ്ടായി 12 വർഷങ്ങൾക്ക് ശേഷമാണ് സി കെ പി പത്മനാഭൻ മനസ്സ് തുറക്കുന്നത്. അത് അല്പം കടുത്ത ഭാഷയിൽ തന്നെയാണ്. തന്നെ രോഗിയാക്കിയത് CPM ആണ്. തൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരായവർ ഇന്ന് വലിയ തിരിച്ചടി നേരിടുകയാണ്. അതിൽ താൻ സന്തോഷിക്കുകയാണ്. അത് പ്രകൃതി നിയമമാണെന്ന് സി കെ പി പത്മനാഭൻ പറയുന്നു. മാത്രവുമല്ല, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. ഈ വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ മനസ്സ് തുറക്കലിൻ്റെ കാരണമെന്താണ്? നിലവിൽ CPMന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ് സി കെ പി പത്മനാഭൻ. പാർട്ടി വിടാനുള്ള ഒരു തീരുമാനം സി കെ പി പത്മനാഭൻ എടുത്തു കഴിഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അർജുൻ, CPM സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്തപ്പെട്ട 12 വർഷത്തിന് ശേഷമാണ് ഒരു മാധ്യമത്തിന് ഇത്തരത്തിലുള്ള ഒരു അഭിമുഖം CKP Padmanabhan നൽകുന്നത്. Kannur Vision ക്വസ്റ്റ്യൻ അവറിലാണ് അദ്ദേഹം ഈ തുറന്നു പറച്ചിൽ നടത്തിയിട്ടുള്ളത്. കടുത്ത വിഷമം അദ്ദേഹം പങ്കുവെക്കുകയാണ് ചെയ്തത്. തന്നെ രോഗിയാക്കിയത് CPM ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കടുത്ത വിഷമം അദ്ദേഹം പങ്കുവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. താൻ 12 വർഷത്തിന് ശേഷം ഇത് പറയുന്നത് താൻ ഇനി എത്ര കാലം ജീവിക്കുമെന്ന് അറിയില്ല, സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണം എന്നുള്ളത് കൊണ്ടാണ് താൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് അദ്ദേഹം നമ്മളോട് ഈ അഭിമുഖത്തിൽ, സുദീർഘമായ ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു CKP Padmanabhan. കർഷക സംഘത്തിന്റെ ഫണ്ടും അതോടൊപ്പം തന്നെ അതിന്റെ മുഖ മാസികയുടെ ഫണ്ടും കൈകാര്യം ചെയ്യുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് 12 വർഷം മുമ്പ് CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും മാടായി ഏരിയ കമ്മിറ്റിയിലേക്ക് CK പത്മനാഭനെ തരം താഴ്ത്തിയത്. ഈ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. തനിക്ക് രോഗം വരുത്തിവെച്ചത് പാർട്ടിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഡയാലിസിസ് രോഗിയായതിനു പിന്നിൽ മാനസിക സംഘർഷമാണ്, അത് പാർട്ടി വരുത്തിവെച്ചതാണ്. ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ജാഗ്രത കാട്ടിയില്ലെന്ന് പറഞ്ഞാണ് തനിക്കെതിരെ നടപടിയെടുത്തത്. സാമ്പത്തിക തിരിമറിയെ തുടർന്ന് നടപടി എന്നാണ് പക്ഷേ വാർത്ത വന്നത്. പക്ഷേ അത് ഈ സാമ്പത്തിക തിരിമറിയെ തുടർന്ന് നടപടി എന്ന രീതിയിൽ വാർത്ത വന്നപ്പോൾ അത് പാർട്ടി തിരുത്തിയില്ല എന്നുള്ളതാണ് വലിയ ഒരു സങ്കടമായി CKP Padmanabhan നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറിയായ പ്രകാശ് കാരാട്ടിനോട് സംസാരിച്ചു. പ്രകാശ് കാരാട്ട് പറഞ്ഞത് എല്ലാം ശരിയാക്കാം എന്നാണ്. 15 തവണ ഇതുമായി ബന്ധപ്പെട്ട് താൻ പാർട്ടിക്ക് അപ്പീൽ നൽകി. അതായത് ഒരു ജാഗ്രത കുറവിന്റെ പേരിൽ ഇത്രയും വലിയ നടപടി ഉണ്ടാവുക, അത് തിരുത്താതിരിക്കുക, അതേക്കുറിച്ചാണ് താൻ അപ്പീൽ നൽകിയത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക തിരിമറിയെ തുടർന്ന് നടപടി എന്നുള്ള രീതിയിൽ വാർത്ത വന്നു. ഇതൊന്നും പാർട്ടി നിഷേധിച്ചില്ല. ഇതിലാണ് താൻ അപ്പീൽ നൽകിയത്. പക്ഷേ ഇന്നുവരെ അക്കാര്യത്തിൽ ഒരു മറുപടി തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് CKP Padmanabhan പറയുന്നത്. അതിൽ തനിക്ക് നല്ല പ്രയാസമുണ്ട്. അതാണ് താൻ രോഗിയാകാൻ കാരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ വിഷമത്തോടുകൂടി അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. കണ്ണുകൾ നനയുന്ന രീതിയിൽ ഒരു വലിയ സങ്കടം അദ്ദേഹത്തിന്റെ മുഖത്ത് ഈ കാര്യങ്ങളൊക്കെ തന്നെ പറയുമ്പോൾ ഉണ്ടായിരുന്നു. വിഭാഗീയതയുടെ ഭാഗമായാണ് തനിക്ക് എതിരെ പ്രതികാര നടപടി ഉണ്ടായത് എന്നാണ് CKP വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ വീണ്ടും നടപടി വന്നേക്കാം എന്ന കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ ബോധ്യത്തോടു കൂടി തന്നെയാണ്, ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് താൻ ഇതൊക്കെ തന്നെ പറയുന്നത്. ലോകത്ത് ഒരു സഖാവിനും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകില്ല എന്നുകൂടി പറയുകയാണ് CKP Padmanabhan. വിഭാഗീയത പാർട്ടിയിലുണ്ടായി, അന്ന് താൻ ശരിയുടെ പക്ഷത്താണ് നിന്നത്, അതാണ് നടപടിക്ക് കാരണം എന്നുകൂടി CKP Padmanabhan പറയുന്നു. VS അച്യുതാനന്ദന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുയായികളിൽ ഒരാളായിരുന്നു CKP Padmanabhan. കണ്ണൂരിൽ ഒരുപക്ഷെ VS പക്ഷത്ത് നിലയുറപ്പിച്ച, അടിയുറച്ച് നിന്ന മറ്റൊരു നേതാവും ആ CKP പത്മനാഭനെയോളം ഒരു നേതാവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കണ്ണൂരിൽ VS അനുകൂലിയായ ഒരു നേതാവ് വേണ്ട എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് വേണം നമുക്ക് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം, ഈ കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയായി താൻ ചുമതലയേൽക്കുമ്പോൾ ഒരു വൗച്ചർ പോലും ഇല്ലാത്ത അവസ്ഥയായിരുന്നു ആ സംഘടനയ്ക്ക്. വൗച്ചർ താൻ വന്നതിന് ശേഷമാണ് അവിടെ ഒരു വൗച്ചർ സംവിധാനം ഏർപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഓഡിറ്റ് സംവിധാനം കൊണ്ടുവന്നതും താൻ സെക്രട്ടറി ആയതിനു ശേഷമാണ്. അവിടെ ബഹുനില കെട്ടിടം, ഫ്ളാറ്റ് സമുച്ചയം ഉൾപ്പെടെ ഉണ്ടാക്കിയത് പിന്നിലും താനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്. TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടിയിൽ വന്നപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം എന്ന് താൻ പാർട്ടിയിൽ ആവശ്യപ്പെട്ടിരുന്നു എന്ന കാര്യം കൂടി അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. VS അച്യുതാനന്ദനോട് ഇക്കാര്യത്തിൽ താൻ സംസാരിച്ചു, VSനോട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ VS ഒഞ്ചിയത്തെത്തി TP ചന്ദ്രശേഖരനുമായൊക്കെ സംസാരിച്ചു. അന്ന് VS Achuthanandan നടത്തിയ പ്രസംഗം അത് വലിയ വിവാദമായി. അത് പിന്നീട് പാർട്ടി തള്ളി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. TP Chandrasekharan വധത്തിലൂടെ എന്താണോ ഇല്ലാതാക്കാൻ നോക്കിയത് അത് നിലനിൽക്കുകയാണ് ചെയ്തതെന്ന് ഈ CPM മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ CKP Padmanabhan പറയുകയാണ്. KK Rama ഇന്ന് വലിയ ലീഡറായി മാറുന്ന ഒരു അവസ്ഥയായി, TPയേക്കാൾ വലിയ പ്രസ്ഥാനമായി അത് മാറുന്ന സാഹചര്യമുണ്ടായി. ചന്ദ്രശേഖരനെ വധിച്ചതിലൂടെ എന്താണോ ആഗ്രഹിച്ചത് അത് സഫലമായില്ല എന്നുള്ള വിമർശനം കൂടിയാണ് CKP Padmanabhan ഉയർത്തുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധവുമായി പാർട്ടിക്ക് ബന്ധമുണ്ടോ എന്ന് പലരും തന്നോട് വിളിച്ച് ആ ഘട്ടത്തിൽ ചോദിച്ചിരുന്നു. തനിക്ക് അറിയില്ല എന്നുള്ള മറുപടിയാണ് ആ ഘട്ടത്തിൽ താൻ അവരോട് പറഞ്ഞത്. പാർട്ടിക്ക് ബന്ധമുണ്ടോ എന്ന് തനിക്കിപ്പോഴും അറിയില്ല എന്നാണ് CKP Padmanabhan പറയുന്നത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് CPM ഈ തെറ്റിതിരുത്തൽ നടപടികളിലേക്ക് കൂടി കടക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങൾ വെറുക്കുന്ന രീതിയിൽ പാർട്ടി എങ്ങനെ എത്തി എന്നതിൽ ഒരു പരിശോധന വേണം എന്നാണ് CKP Padmanabhan ആവശ്യപ്പെടുന്നത്. ചിരിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പലരും പോയി, പക്ഷേ അവർ വോട്ട് ചെയ്തില്ല എന്നതാണ് അനുഭവം. ആ അനുഭവം നമ്മൾ പാഠമാക്കേണ്ടതാണ്. വോട്ടർമാരുടെ മനസ്സ് അറിയാൻ പാർട്ടിക്ക് പറ്റിയില്ല. താഴെ തട്ടിലുള്ള നേതാക്കളല്ല തിരുത്തേണ്ടത് എന്നും CKP Padmanabhan പറയുന്നത്. അത് CPMന്റെ സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ താഴെ തട്ടിൽ പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം ഇല്ലാതായി, അത് വലിയ തോതിൽ തിരിച്ചടിയായി എന്നുള്ള ഒരു വിമർശനം സംസ്ഥാന കമ്മിറ്റി നടത്തിയിരുന്നു. അത് തള്ളുകയാണ് CKP Padmanabhan. അതിന് അദ്ദേഹം പറയുന്നത് കുഞ്ഞിമംഗലം ഭാഗത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ എല്ലാവരും ജനങ്ങളുമായി, നേതാക്കളൊക്കെ തന്നെ, പ്രാദേശിക നേതാക്കളൊക്കെ തന്നെ ജനങ്ങളുമായി ഏറെ ബന്ധം പുലർത്തുന്നവരാണ്. ഒരു 10 വോട്ടർക്ക് ഒരു സ്ക്വാഡ് എന്നുള്ള രീതിയിൽ അവിടെ പ്രവർത്തിച്ചു. എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ടു. പക്ഷേ ഓരോ ബൂത്തിലും 100 മുതൽ 170 വരെ വോട്ടുകളാണ് അട്ടിമറിക്കപ്പെട്ടത്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് പാർട്ടി വിലയിരുത്തേണ്ടതാണ് എന്നുകൂടി പറയുന്നുണ്ട്. ജനങ്ങളുടെ മനസ്സറിയാൻ കഴിഞ്ഞില്ല. താഴെ തട്ടിലുള്ള നേതാക്കളല്ല തിരുത്തേണ്ടത്, മുകൾ തട്ടിൽ തന്നെയാണ് ആ തിരുത്തൽ വരുത്തേണ്ടത് എന്നുകൂടി CKP Padmanabhan വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിയെ ജനങ്ങൾ വിലയിരുത്തുന്നത് ലീഡർഷിപ്പിനെ നോക്കിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സാമ്പത്തിക പ്രയാസമുണ്ടായപ്പോൾ, വലിയ സാമ്പത്തിക പ്രയാസം EMS സർക്കാരിന്റെ കാലത്തും ഉണ്ടായിരുന്നു. അന്ന് ആ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാൻ EMS സർക്കാർ ചെയ്തത് അവരുടെ ശമ്പളം പകുതിയാക്കി വെട്ടിക്കുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അംബാസിഡർ കാറിലെ പോകൂ എന്ന് തീരുമാനിച്ചു, കഞ്ഞിയും പയറും മാത്രമേ കഴിക്കൂ എന്ന് തീരുമാനിച്ചു. ഇതൊക്കെയാണ് ഒരു മാതൃക എന്ന് പറയുന്നത്. ആ മാതൃക ഇപ്പോഴുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാകണം എന്നാണ് CKP Padmanabhan ആവശ്യപ്പെടുന്നത്. CPMന്റെ മുൻ ജില്ലാ സെക്രട്ടറിയായ P ശശിക്കെതിരെ പരാതി നൽകിയതും CKP പത്മനാഭനാണ് എന്നാണ് ആ സമയത്ത് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് തള്ളിക്കളയാൻ കഴിയുന്ന ഒരു പരാതിയല്ല എന്നുള്ള രീതിയിലാണ് ഇന്നും CKP Padmanabhan നിലപാട് എടുത്തിട്ടുള്ളത്. പാർട്ടി പരിശോധിച്ച് നടപടിക്ക് വിധേയരായ P ശശിയെ വീണ്ടും സംസ്ഥാന കമ്മിറ്റിയിലേക്കൊക്കെ എടുത്ത് നിൽക്കുന്ന ഈ സമയത്താണ് CKP Padmanabhan ആ പരാതി തള്ളിക്കളയേണ്ട ഒരു പരാതിയല്ല എന്ന കാര്യം കൂടി വിശദമാക്കുന്നത്. ഈ രീതിയിൽ വലിയ രീതിയിലുള്ള വിമർശനത്തിലേക്കൊക്കെ അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ CKP പത്മനാഭനുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ, പരാതികളൊക്കെ തന്നെ പാർട്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിനെതിരെ സാമ്പത്തിക ക്രമക്കേട് എന്നുള്ള രീതിയിലുള്ള വിമർശനം ഉയർന്നത് പല രീതിയിലും പല കോണിലും വിമർശിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ പയ്യന്നൂരിൽ സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തെ ജില്ലാ കമ്മിറ്റിയിലേക്ക് DI Madhusoodanan MLA തരം താഴ്ത്തി. പക്ഷേ പിന്നീട് പാർട്ടി ആ നടപടി തിരുത്തി അദ്ദേഹത്തെ വീണ്ടും ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് കൊണ്ടുപോയി. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട്. പക്ഷേ തൻ്റെ നടപടികളിൽ മാത്രം ഇത്തരത്തിലുള്ള ഒരു തിരുത്തൽ എന്തുകൊണ്ടാണ് പാർട്ടി നടത്താത്തത് എന്നുള്ളൊരു ചോദ്യമാണ് CKP Padmanabhan ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പിണറായി വിജയന്റെ ശൈലിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അദ്ദേഹം പറഞ്ഞത്, MV രാഘവനെതിരെ നടപടി എടുക്കുമ്പോൾ MV Raghavan പ്രസംഗിച്ച് അല്ലെങ്കിൽ പ്രവർത്തനത്തിലൂടെയൊക്കെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു എന്നുള്ള രീതിയിലാണ് CPM-ൽ വിമർശനം വന്നത്. നേരത്തെ തന്നെ നടപടി എടുക്കേണ്ടതായിരുന്നു എന്നുള്ള വിമർശനം CPM-ൽ അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ ഉണ്ടായി. അപ്പോൾ ഒരു നേതാവ് ശത്രുവിനെ സൃഷ്ടിക്കാനല്ല മിത്രങ്ങളാക്കാനാണ് ശ്രമിക്കേണ്ടത്, അവരുടെ പ്രവർത്തനത്തിലും വാക്കിലുമൊക്കെ തന്നെ. അത് ഏത് നേതാവായാലും അത് വേണം എന്നുകൂടി CKP Padmanabhan പറയുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം ഈ തനിക്കെതിരെ ഈ നടപടി എടുത്ത് വലിയ തോതിലുള്ള പ്രയാസത്തിലേക്ക് തന്നെ രോഗിയാക്കുന്ന തരത്തിലേക്കൊക്കെ മാറ്റിയ ആ സംഭവത്തിൽ പങ്കാളികളായ ആളുകൾക്കൊക്കെ ഇപ്പോൾ തിരിച്ചടികൾ നേരിടുകയാണ്. അതിൽ താൻ സന്തോഷിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം ഈ അഭിമുഖത്തിൽ Kannur Vision ക്വസ്റ്റ്യൻ അവറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Kannur Vision ക്വസ്റ്റ്യൻ അവർ ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് സംപ്രേഷണം ചെയ്യുക. 2 എപ്പിസോഡുകളിലായാണ് kannurvision ഈ CKP പത്മനാഭന്റെ ക്വസ്റ്റ്യൻ അവർ സംപ്രേഷണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം തുറന്നു പറയുകയാണ്, ഒരു മറയുമില്ലാതെ പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ പല കാര്യങ്ങളും അദ്ദേഹം ഈ അഭിമുഖത്തിൽ Kannur Vision ക്വസ്റ്റ്യൻ അവറിൽ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ് CPM-ന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ CKP Padmanabhan. Arjun.